നമ്മളുടെ സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കുന്ന സമയത്ത് അവരുടെ ഫോട്ടോ എങ്ങനെ നമുക്ക് നമ്മളുടെ ഫോണിലോട്ട് കൊണ്ടുവരാം, വിളിക്കുന്ന ആളുടെ ഫോട്ടോ സഹിതം എങ്ങനെ നമുക്ക് നോർമൽ കോളിൽ കാണാനായിട്ട് സാധിക്കും. സാധാരണ വാട്സപ്പിലൊക്കെ കാണുന്ന രീതിയിൽ തന്നെ അവർ കോൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമുക്ക് അവരുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുണ്ട്. പ്ലേ സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഐക്കൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഓക്കെ, ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ട് പെർമിഷൻസ് ആഡ് ചെയ്യാം. പെർമിഷൻസ് നമുക്ക് ഈ ഡിസ്പ്ലേയിൽ ഉപയോഗിക്കാനുള്ള ഈ ഒരു ഫോട്ടോസ് സുഹൃത്തുക്കളുടെ വരുമ്പോൾ ഡിസ്പ്ലേയിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള ആ ഒരു ഓപ്ഷനാണ്. അത് നമുക്ക് ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ അലോ കൊടുക്കാം. അതിനുശേഷം ഈ മൂന്ന് പെർമിഷനും ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സുഹൃത്തുക്കളെ വിളിക്കുന്ന സമയത്ത് അവരുടെ പ്രൊഫൈൽ ഫോട്ടോസ് വാട്സപ്പിലൊക്കെ കാണുന്ന പോലെ തന്നെ നോർമൽ കോളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. കണ്ടിന്യൂ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഏതാണോ നിങ്ങളുടെ കൺട്രി, കൺട്രി കോഡ് ഉൾപ്പെടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിത് എനേബിൾ ചെയ്യാം. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you.